ഹായ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ സിമ്പിളായിട്ടൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം. ബ്യൂട്ടി ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ആ ഒരു റിങ്കിൾസ് മാറാനും മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാനും ഞാൻ ഈ പറഞ്ഞു തരുന്ന ജെല്ല് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് കുറച്ചൊരു ഏജ് ആവുന്ന സമയത്ത് മുഖത്തൊക്കെ ഒരു ചുളുക്കുകൾ വീഴാനും അതുപോലെ തന്നെ സൺ ടാന്, അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ. അതിന് നല്ലൊരു റെമഡി ഞാൻ പറഞ്ഞു തരാം. അതൊരു ജെൽ ടൈപ്പാണ്. സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തയ്യാറാക്കാം. അധികം സാധനമൊന്നും വേണ്ട, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നമുക്ക് അധികം സസ്പെൻസ് ഒന്നും വേണ്ട. അപ്പോൾ സാധനം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് അലോവേര ജെല്ലാണ്. എന്നിട്ടൊരു ബൗൾ എടുത്തിട്ട് അലോവേര ജെല്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ വേണ്ടുന്നത് കോഫി പൗഡർ. ഞാൻ അര ടീസ്പൂണ് കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ജെല്ല് പോലെ ഉണ്ടാവും. ഇനി ഇത് നമുക്ക് മുഖത്തിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നിങ്ങൾക്ക് നൈറ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതി, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇത് മുഖത്തെ റിങ്കിൾസ് എല്ലാം പോയിട്ട് മുഖം നല്ല ക്ലീനായിട്ട് ചുളിവെല്ലാം മാറി നല്ല ക്ലീനാവും. അതുപോലെ തന്നെ കറുത്ത പാട് ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവാനൊക്കെ ഏറ്റവും നല്ലത്. പുരട്ടുമ്പോൾ കഴുത്തിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് രാത്രിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കിടന്നാൽ മതി. എന്നിട്ട് രാവിലെ മുഖം വാഷ് ചെയ്താൽ മതി കേട്ടോ. കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ തന്നെ റിങ്കിൾസ് മാറാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് കറുത്ത പാടുകൾ മാറാനും എല്ലാത്തിനും കോഫി പൗഡർ നല്ലതാണ്. അലോവേര ജെല്ല് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അലോവേര ജെല്ല് വന്നിട്ട് നമ്മുടെ മുഖത്ത് നല്ല മോയ്സ്ചറൈസിങ് തരാനും എല്ലാത്തിനും അലോവേര ജെല്ല് നല്ലതാണ്. രാത്രി കിടക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ഒന്നും തോന്നത്തില്ല. ഇതൊരുമാതിരി ജെല്ല് പോലുണ്ട്. നമുക്കതുകൊണ്ട് ഇങ്ങനെ മുഖത്തൊന്നും പരട്ടിയതായിട്ട് ഫീലൊന്നും തോന്നത്തൊന്നുമില്ല. നമ്മൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. നമുക്ക് എവിടെയെങ്കിലും പറ്റുമെന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.